കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്ന നടനും സംവിധായകനുമായ മേജർ രവിയെ സംസ്ഥാന ഉപാധ്യക്ഷനായി നാമനിർദ്ദേശം ചെയ്തു. മേജർ രവിയോടൊപ്പം ബി ജെ പിയിൽ ചേർന്ന കണ്ണൂരിൽ നിന്നുള്ള മുൻ കോൺഗ്രസ് നേതാവ് സി രഘുനാഥിനെ ദേശീയ കൗൺസിലിലേക്കും നാമനിർദ്ദേശം ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ച നേതാവാണ് സി രഘുനാഥ്. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് ഇരുവർക്കും പാർട്ടി അംഗത്വം നൽകി സ്വീകരിച്ചത്. മേജർ രവി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന് സൂചനയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പാർട്ടിയിൽ ചേരുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയായിരുന്നു സി രഘുനാഥ്. കോൺഗ്രസ് കോൺഗ്രസ് വിടുന്നതായി വ്യക്തമാക്കി മാസം ആദ്യം രഘുനാഥ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. കോൺഗ്രസ് ബന്ധമുപേക്ഷിച്ച് ബി ജെ പിയിൽ അംഗത്വമെടുത്ത മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിക്ക് കണ്ണൂരിൽ ഉജ്ജ്വല സ്വീകരണം ഒരുക്കാൻ പ്രവർത്തകരും നേതാക്കളും ഒരുങ്ങി. ഡിസംബർ ഇരുപത്തഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സി രഘുനാഥിനെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും സ്വീകരിച്ചു. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ കണ്ണൂർ മാരാർജി ഭവനിലേക്ക് ആനയിച്ചു. കെ പി സി സി അധ്യക്ഷന്റെ തട്ടകമായ കണ്ണൂരിൽ കെ സുധാകര ഗ്രൂപ്പിലെ നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി രഘുനാഥ് ബി ജെ പിയിൽ ചേർന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടെ ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയിൽ നിന്നും അംഗത്വം സ്വീകരിക്കുകയായിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് എന്നിവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. മൂന്നാഴ്ച മുൻപാണ് നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് രഘുനാഥ് കോൺഗ്രസ് വിട്ടത്. ഏറെക്കാലമായി പാർട്ടി എന്നെ അവഗണിക്കുകയാണ്. പല കാര്യങ്ങളും പാർട്ടിക്കുള്ളിൽ പറയുന്നുണ്ട്. പക്ഷേ ഒറ്റപ്പെടുത്തുകയും തഴയപ്പെടുകയും ചെയ്തു. നേതൃത്വത്തിന്റെ അവഗണനയിൽ മനമടുത്താണ് രാജിവെക്കുന്നതെന്നായിരുന്നു കോൺഗ്രസ് വിട്ട വേളയിൽ സി രഘുനാഥിന്റെ പ്രതികരണം. കെ പി സി സി അധ്യക്ഷനായിട്ടും കെ സുധാകരനെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ലെന്നും രഘുനാഥ് തുറന്നടിച്ചിരുന്നു. കോൺഗ്രസ് ജില്ലാ നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് സി രഘുനാഥിനെ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചത്. മൂന്നാഴ്ച മുൻപ് അദ്ദേഹം കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Kannur D C C president Martin ജോർജിനെതിരെയും ജില്ലാ നേതൃത്വത്തിനെതിരെയും സി രഘുനാഥ് ആഞ്ഞടിച്ചിരുന്നു. കഴിവുകെട്ട നേതൃത്വം പാർട്ടിയെ പ്രവർത്തകരിൽ നിന്നും അകറ്റുവെന്നായിരുന്നു ആരോപണം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ വരുമ്പോൾ തനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു എങ്കിലും അഞ്ചാം ഗ്രൂപ്പുണ്ടാക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ചത് സുധാകരന്റെ ഇടപെടൽ കാരണമാണെന്നും അതിൽ തനിക്ക് ദുഃഖമുണ്ടെന്നും സി രഘുനാഥ് വ്യക്തമാക്കിയിരുന്നു. ബ്രണ്ണൻ കോളേജിൽ കെ എസ് യു യൂണിറ്റ് പ്രവർത്തകനായി തുടങ്ങി സംസ്ഥാന തലം വരെ പ്രവർത്തിച്ചയാളാണ് സി രഘുനാഥ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചു. കണ്ണൂരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സീനിയർ നേതാവായ തനിക്ക് അർഹമായ പരിഗണന പാർട്ടി തന്നില്ലെന്ന ആരോപണം പല ഘട്ടങ്ങളിലും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. പാർട്ടി നേതൃത്വം സി രഘുനാഥ് ഉന്നയിച്ച ആരോപണങ്ങളിൽ മൗനം പാലിച്ചതോടെയാണ് പുറത്തേക്കുള്ള വഴി തുറന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സി രഘുനാഥിനെ വളരെ വൈകിയാണ് പാർട്ടി തീരുമാനിച്ചത്. വാളയാർ പെൺകുട്ടിയുടെ അമ്മയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കാനാണ് അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ അണിയറ നീക്കങ്ങൾ നടത്തിയിരുന്നത്. ഇലക്ഷനിൽ തോറ്റപ്പോൾ സി രഘുനാഥ് ഈ വിഷയത്തിൽ മുല്ലപ്പള്ളിക്കെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിരൂക്ഷമായ വിമർശനമായിരുന്നു അഴിച്ചുവിട്ടത്.